തിരഞ്ഞെടുപ്പിലെ ക്രൈസ്തവപക്ഷം എന്നതിനേക്കാൾ കൂടുതൽ ഞാൻ നോക്കുന്നത് തിരഞ്ഞെടുപ്പ് കാലത്തുള്ള ജനപക്ഷമാണ്. കാരണം ജനങ്ങളുടെ എല്ലാവരുടെയും പ്രതിസന്ധിയും ആശങ്കകളും വിഹുലതകളുമെല്ലാം നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി കൂടെ അതിൻ്റെ ഒരു വൈദിക മേലധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ കൂടുതലായി കൺസേൺ ആയിരിക്കണം. എങ്കിൽ പോലും പൊതുജനങ്ങളുടെ ആവശ്യങ്ങളും കൂടെ നമ്മളെപ്പോഴും മനസ്സിലുണ്ടാകണം. ഈ ആശങ്കകളിൽ എന്താണ് അതിനുള്ള പരിഹാരം, എന്താണ് ആശങ്കകൾ? പ്രത്യേകിച്ച് ഭാരതത്തിന് ഏറ്റവും വലിയ അനുഗ്രഹം ജനാധിപത്യ സംവിധാനം ഇത്രയും നാൾ ഈ 7.5 പതിറ്റാണ്ട് നിലനിന്നതിൻ്റെ പിന്നിൽ ഒരു ശക്തമായ ഭരണഘടനയുടെ അടിസ്ഥാനമുണ്ടായിരുന്നു. എല്ലാവരെയും ഒന്നായി കാണുന്ന, എല്ലാവർക്കും സ്വാതന്ത്ര്യം അനുഭവിക്കാനാകുന്ന സമഭാവനയുള്ള ഒരു സമത്വമുള്ള ഒരു ഭരണഘടന ഉറപ്പാക്കുന്ന ദർശനം ഇതിൻ്റെ പിന്നിലുണ്ട്. അത് വലിച്ചെറിഞ്ഞ് കാട്ടിൽ കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട് കാടിൻ്റെ അവസ്ഥയിലായിത്തീരും. ഭരണഘടന ഉറപ്പുവരുത്തുന്ന മതസ്വാതന്ത്ര്യവും എല്ലാവരുടെയും, അത് ചെറിയ സമൂഹങ്ങൾ പോലും മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന് പോലും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടെ ജീവിക്കാൻ അവകാശമുള്ള ഒരു രാഷ്ട്രം നിർമ്മിതിക്കായിട്ടാണ് നമ്മൾ വീണ്ടും തിരഞ്ഞെടുപ്പിന് പോകുന്നത്. ഭരണഘടന സംരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പു തരുന്ന സാരഥികളേയുള്ളൂ ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒന്നാമത്തെ പക്ഷം. അത് ഒരു ക്രൈസ്തവപക്ഷം എന്നതിനേക്കാൾ കൂടുതൽ ജനപക്ഷം തന്നെയാണ്. എല്ലാവരും ഭാരതീയരാണ്. ഇവിടെ ജനിച്ചു വളർന്ന എല്ലാവർക്കും തുല്യ അവകാശമുണ്ട്. ഒരു ഭാഷ സംസാരിക്കുന്നു, ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഭാരതീയരായ നാം വി the people എന്നാണ് ഭരണഘടന തുടങ്ങുന്നത്. നമ്മളെല്ലാവരും ജനങ്ങൾ. അത് പൗരത്വത്തിൻ്റെ കാര്യത്തിൽ േക്കാൾ കൂടുതലായിട്ട് ഈ ഭാരതത്തിൻ്റെ പൗരന്മാരെന്ന നിലയ്ക്ക്, ഇവിടെ താമസിക്കുന്ന ജനങ്ങളെന്ന നിലയ്ക്കാണ് വി the people എന്നുള്ളത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ആശങ്കയുടെ ഒന്നാമത്തേത് ഈ ജനാധിപത്യ സംവിധാനം ഉറപ്പുവരുത്താൻ വേണ്ടി അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആദർശം ദർശനം നൽകുന്ന ഭരണഘടന ഇവിടെ നിലനിൽക്കും എന്നുറപ്പുവരുത്തണം. രണ്ടാമതായി, ഒരു വിഭാഗം പോലും, അതേറ്റവും മിനിസ്ക്യൂൾ മൈനോറിറ്റി കമ്മ്യൂണിറ്റി ആണെങ്കിൽ പോലും, ഒരു ചെറിയ കൊച്ചു സമൂഹമാണെങ്കിൽ പോലും അവർക്കും ഒരാശങ്കയുമില്ലാതെ ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിനുള്ള സാഹചര്യമൊരുക്കുന്ന വിധത്തിലായിരിക്കണം അങ്ങനെ അത് സംരക്ഷിക്കുമെന്ന് ഉറപ്പുവരുത്തുന്ന വ്യക്തികളെ മാത്രമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇനി കണ്ണൂരിൻ്റെ പ്രത്യേക അവസ്ഥയിലേക്ക് വരാം. ഇവിടുത്തെ എല്ലാ സമൂഹങ്ങളും സന്തോഷത്തോടെ നിൽക്കണം. ഇവിടെ ഒരു ബോംബ് രാഷ്ട്രീയം കൊണ്ട് അധികാരം ഉറപ്പിക്കാൻ സാധിക്കുമെന്ന് ആരും വ്യാമോഹിക്കേണ്ട. അതും ഒരിക്കലും ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരമല്ല. സമഭാവനയോടും സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുവരുത്തുന്ന വ്യക്തികളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ചില മേയ്ക്കോയ്മയുള്ള സമൂഹങ്ങളുടെ പ്രതിനിധികൾക്ക് മാത്രമേ ഇവിടെ ജനപ്രതിനിധികളായിട്ട് വരാൻ പാടുള്ളൂ, അങ്ങനെയുള്ളവർക്ക് മാത്രമേ മത്സരിക്കാനായിട്ടുള്ള അവകാശമുള്ളൂ. അതൊരിക്കലും അനുവദിച്ചുകൂടാ. എല്ലാ സമൂഹങ്ങളുടെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്തണം, പങ്കാളിത്തം ഉണ്ടാകണം. ഞാൻ 2014 മാർച്ച് 23-ാം തീയതിയാണ് കണ്ണൂർ രൂപതയുടെ ബിഷപ്പായിട്ട് വന്നത്. അപ്പോൾ 10 വർഷമേ ആയിട്ടുള്ളൂ. 2014 ഇലക്ഷൻ്റെ സമയത്ത്, ഇവിടുത്തെ ത്രിതല പഞ്ചായത്തിൻ്റെ ഇലക്ഷൻ്റെ സമയത്ത്, ഈ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഇലക്ഷനിൽ ഞാൻ ഇത് രണ്ട് വിഭാഗത്തോടും ഒരു വിധത്തിൽ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ ഒരൊറ്റ ക്രൈസ്തവ വിഭാഗത്തിലെ അംഗങ്ങളും മത്സരിക്കാനുണ്ടായില്ല. അത് LDFൻ്റെയും ഉണ്ടായില്ല, UDFൻ്റെയും ഉണ്ടായില്ല. എന്തുകൊണ്ടോ? പക്ഷേ ഈ കണ്ണൂരിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നൂറ്റാണ്ടുകളായി ഈ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഇവിടെയുള്ള ഏറ്റവും ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള പൗരപ്രമുഖരെ, പുരുഷന്മാരെയും സ്ത്രീകളെയും നോക്കിക്കൊള്ളുക, ക്രൈസ്തവ സഭ നടത്തിയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയാണ് അവർ വളർന്നതും ഉയർന്നതും എന്ന് ഉന്നത സോപാനങ്ങളിൽ വിരാജിക്കുന്നത്. പ്രത്യേകിച്ച് കണ്ണൂരത്തെ സെയിൻറ്റ് മൈക്കിൾ സ്കൂൾ, അത് 160 165 വർഷത്തെ പഴക്കമുണ്ട്. അത് എത്ര തലമുറ, അത് ആൺകുട്ടികളുടെ ആയിരുന്നു. 153 54 വർഷമായി Saint Teresa's Anglo Indian School ഇവിടെയുള്ളത്. Thalassery Saint Joseph School, Kannur രൂപതയുടെ കീഴിലുള്ള ആ സ്ഥാപനം ശതാബ്ദി ആഘോഷിച്ചത് ഈ അടുത്തിടെയാണ്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ ചരിത്രം അതിനു മുൻപ് ഒരു യൂറോപ്യൻ സ്കൂളായിട്ട്, ഇംഗ്ലീഷ് സ്കൂളായിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ആ സ്കൂളും സ്ഥാപനവുമില്ല. കാരണം അവിടെ സർക്കാരിൻ്റെ അനാസ്ഥ മൂലം അവിടെ കടൽ ഭിത്തിയൊന്നും തക്ക സമയത്ത് നിർമ്മിക്കാതിരുന്നതുകൊണ്ട് ആദ്യത്തെ സ്കൂളും ആ പള്ളിയും പള്ളിക്കൂടവും ഒന്നും അവിടെയില്ല. അവിടെ ആ കടൽക്കരയിൽ നിന്ന് നോക്കിയിരുന്നെങ്കിൽ അങ്ങകലെ ഈ വേലിയിറക്കമുള്ള സമയത്ത് ഈ കരിങ്കല്ലിൻ്റെ ഇടയ്ക്ക് ഈ ഇതിൻ്റെയൊക്കെ തറ കാണാനായിട്ട് സാധിക്കും. ഈ സ്ഥാപനങ്ങൾ, അതായത് അതും 145 വർഷത്തോളം പഴക്കമുള്ള ഒരു സ്ഥാപനമാണ്. എത്രയോ തലമുറകളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തിയ, അത് ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ എല്ലാവരുടെയും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തിയ സ്ഥാപനങ്ങളാണ്. ഈ സ്ഥാപനങ്ങളിലൂടെ ക്രൈസ്തവ സമൂഹം ഇവിടുത്തെ പൊതുസമൂഹത്തിന് വിദ്യാഭ്യാസം നൽകിയുണ്ടെങ്കിൽ 2014 ത്രിതല പഞ്ചായത്തിൻ്റെ ഇലക്ഷൻ വന്നപ്പോൾ എന്തുകൊണ്ട് കണ്ണൂർ കോർപ്പറേഷനിൽ നമ്മളിവിടുന്ന് ആവശ്യപ്പെട്ടിട്ടും ഒരു ക്രൈസ്തവ പ്രതിനിധിക്കും മത്സരിക്കാനുള്ള സാഹചര്യം തുറന്നു കൊടുത്തില്ല? പിന്നീട് വന്നപ്പോൾ ഞാനിങ്ങനെ രണ്ടു പേരോടും ഈ വെല്ലുവിളിച്ചതുകൊണ്ട് അവർ കൊടുത്തു. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെട്ട സ്ഥലമൊന്നും ലഭിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജനങ്ങളുടെ പ്രാതിനിധ്യം കൂടുതലുള്ള സ്ഥലങ്ങളിലല്ലേ ജനപ്രതിനിധികളായിട്ട് മത്സരത്തിന് വെക്കേണ്ടത്. നമ്മൾ ആവശ്യപ്പെട്ട സ്ഥലം തരാത്തത് കൊണ്ട് അവിടെ വീണ്ടും പരാജയത്തിൻ്റെ കയ്പ് നമ്മൾ സ്വീകരിക്കേണ്ടി വന്നു. ഈ ഒരു പ്രാതിനിധ്യം, അർഹമായ പ്രാതിനിധ്യം നൽകേണ്ട ആവശ്യകതയുണ്ട് ഇവിടുത്തെ ഇതുപോലുള്ള കൊച്ചു സമൂഹങ്ങൾക്ക്. മൂന്നാമതായിട്ട് ഇവിടുത്തെ ചില ചരിത്ര സ്മാരകങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം 500 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വന്ന ആദ്യത്തെ ക്രൈസ്തവ മിഷണറിമാർ ആദ്യമായി ആരാധനയർപ്പിച്ച ഇവിടുത്തെ ഈ കണ്ണൂരുള്ള ആഞ്ചലോസ് ഫോർട്ടിലെ സെയിൻറ്റ് ജെയിംസ് ചാപ്പൽ, അതിന്ന് ചട്ടിയും മമ്മട്ടിയും ആലാത്തുകയറും സൂക്ഷിക്കുന്ന ഒരു സ്റ്റോർ ഹൗസായിട്ട് മാറ്റിയേക്കുകയാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ആദ്യമായി ഒരു ക്രൈസ്തവ ആരാധനാ കേന്ദ്രമായിരുന്ന, ദൈവത്തിന് നന്ദി അർപ്പിച്ചിരുന്ന ആ സ്ഥലം ഇന്ന് അവഗണനയുടെ ഒരു പാണ്ഡികശാലയായി മാറിയിരിക്കുകയാണ്. അത് സംഭവിച്ചുകൂടാ. അപ്പോൾ ചരിത്രത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് അവയെല്ലാം സംരക്ഷിക്കപ്പെടണം. നാലാമതായിട്ട് ഈ കണ്ണൂരിൻ്റെ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ തീരപ്രദേശമുണ്ട്. തീരപ്രദേശത്തുള്ള നിവാസികൾക്ക് ഇന്ന് തീരം നഷ്ടപ്പെടുന്നതാണ്. അവർ തോരാ കണ്ണീരാണ് ഓരോ പ്രാവശ്യവും കടലിൻ്റെ തിരകൾ വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അവർക്കവിടെ ഭവനം പണിതിട്ടുണ്ടെങ്കിൽ ആ ഭവനത്തിന് നമ്പർ കിട്ടുന്നില്ല. CRZ എന്നുള്ള നിയമം ഔദ്യോഗികമായിട്ട് പാലിച്ചെങ്കിലും അതിൻ്റെ ഗവൺമെൻറ് ഓർഡർ GO വരാത്തത് കൊണ്ട് അവർക്ക് ഒരു ഉള്ള സമ്പാദ്യമെല്ലാം വിറ്റുപെറുക്കി ഒരു വീട് പണിതിട്ടുണ്ടെങ്കിലും അതിന് നമ്പർ കിട്ടുന്നില്ല, അർഹമായിട്ടുള്ള. 10, 40, 45 വർഷമായിട്ടും അഞ്ചാമത്തെ കാര്യം ഇതാണ്, ഇവിടെ ഈ മിച്ചഭൂമിയിൽ താമസിക്കുന്ന വ്യക്തികളുണ്ട്. അതിന് നന്ദി അർപ്പിക്കേണ്ടത് ഇവിടെ കടന്നു വന്ന ഈ കണ്ണൂർ രൂപതയ്ക്ക് മുൻപ് കോഴിക്കോട് രൂപതയുടെ ഭാഗമായിരുന്ന കാലത്ത് ഇവിടെ പ്രവർത്തിച്ചിരുന്ന മിഷണറിമാർ ഈ വാങ്ങിച്ചു കൊടുത്ത ആ സ്ഥലങ്ങൾ ഇപ്പോഴും മിച്ചഭൂമിയായിട്ടാണ് കിടക്കുന്നത്. എത്രയോ പ്രാവശ്യം ഞാൻ തന്നെ ഭരിക്കുന്ന മന്ത്രിമാരോടും ജനപ്രതിനിധികളോടും ആ പാർട്ടിയുടെ നേതാക്കന്മാരോടും സംസ്ഥാന നേതാക്കന്മാരോടും നേരിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അവർക്കൊന്നും ഈ പാവങ്ങളുടെ ഗദ്ഗതവും കണ്ണീരും കഷ്ടപ്പാടും കാണാനായിട്ട് സമയമില്ല. അവർക്ക് മറ്റു പല കാര്യങ്ങളിലുമാണ് തിരക്ക്. ഇതെന്ന് പരിഹാരമുണ്ടാകും? ഈ മിച്ചഭൂമിയിൽ താമസിക്കുന്ന, അതും 4 പതിറ്റാണ്ടും അതിനപ്പുറവും താമസിക്കുന്ന ഇവർക്ക് ഈ വീടൊന്ന് പുതുക്കി പണിയാൻ വേണ്ടിയുള്ള അനുവാദം കിട്ടുന്നില്ല. ആ സ്ഥലം അവരുടെ സ്വന്തമാകാൻ സാധിക്കുന്നില്ല. കണ്ണൂർ ഏറെ വളർച്ചയ്ക്ക് സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. മനോഹരമായ ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ട് കണ്ണൂരുണ്ട്. ഞാനൊരു 3 ആഴ്ചയ്ക്ക് മുൻപ് ഡൽഹിയിൽ നിന്ന് ബോംബെ വഴി കണ്ണൂർ വന്ന് ഇറങ്ങി അവിടെ ഒരു മീറ്റിങ്ങിന് പോയിട്ട് തിരിച്ചു വന്നതാണ്. അപ്പോഴെൻ്റെ പുറകെ വന്നിരുന്ന അവർ ആദ്യമായിട്ടാണ് ഈ എയർപോർട്ടിൽ വന്നത്. അവരിങ്ങനെ വന്ന് ഓ ആവൂ എന്ന് പറഞ്ഞു. അവർ സ്വന്തമായി ഒരു പെട്ടെന്നുള്ള സ്പോണ്ടേനിയസ് റിയാക്ഷൻ. പക്ഷെ അവരിങ്ങോട്ട് അകത്തേക്ക് വന്ന് ആ എയർപോർട്ടിൻ്റെ അവിടെ വന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ബട്ട് നോബഡി is there, ആരും ഇവിടെ ഇല്ലല്ലോ, ഈച്ച പോലും കയറാത്ത പോലെ എന്നുള്ളൊരു ചിന്തയിലാണ് അവർ പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ഇവിടെ പൊളിറ്റിക്കൽ കമ്മിറ്റ്മെൻറ്റ് ആവശ്യമാണ്, രാഷ്ട്രീയമായ പ്രതിജ്ഞാബദ്ധത ആവശ്യമാണ്. ഈ പാർട്ടിയുടെ പേരിൽ രാഷ്ട്രത്തിൻ്റെ വികസന സാധ്യതകൾ മറക്കരുത്. എനിക്ക് ഇന്ന് കേന്ദ്രത്തിലുള്ള വ്യോമയാന മന്ത്രിയെ ഞാൻ ഓർമ്മിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛൻ മറ്റൊരു പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്നപ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടത്. അന്ന് ഞാൻ ആ വീട്ടിൽ ആ അന്തിമോപചാരം അർപ്പിക്കാൻ വേണ്ടി ഡൽഹിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ പോയിരുന്നു. അന്ന് ഒരു പിഞ്ചുബാലനായിട്ട് ഇങ്ങനെ നിന്നിരുന്ന ആ ഒരു മനുഷ്യൻ ഇന്ന് അച്ഛൻ്റെ പാർട്ടി വിട്ട്, അതിപ്പോൾ സ്വാഭാവികമാണല്ലോ, അച്ഛൻ്റെ പാർട്ടി വിട്ട് വേറൊരു പാർട്ടിയിലെ മന്ത്രിയായപ്പോഴും എന്തുകൊണ്ട് ഈ പാർട്ടിയുടെ ബേസിസിലൊക്കെ രാഷ്ട്രീയ സിദ്ധാന്തങ്ങളുടെ പേരിൽ നാടിൻ്റെ വികസനത്തിന് എതിരായിട്ട് നിൽക്കുന്നു? എന്തുകൊണ്ട് ഈ കണ്ണൂരിലെ ഇൻ്റർനാഷണൽ എയർപോർട്ട് ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്ന് പണം നിക്ഷേപിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് പോകുന്നു. അവിടെ ആവശ്യത്തിന് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സ്, അന്താരാഷ്ട്രീയ വ്യോമഗതാഗതത്തിന് മറ്റ് ചരക്ക് ഗതാഗതത്തിനും തുറന്നു കൊടുക്കാതിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ ഈ രാഷ്ട്രീയ ചേരിതിരിവാണ്. പക്ഷെ അതുകൊണ്ട് നഷ്ടമാകുന്നത് ഒരു നാടിൻ്റെ നന്മയും വളർച്ചയും പുരോഗതിയുമൊക്കെയാണ്. അങ്ങനെ ഇടുങ്ങിയ മനസ്ഥിതിയുമായിട്ട് ഒരിക്കലും മന്ത്രിസ്ഥാനം ആയിരിക്കരുതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ കണ്ണൂർ വേണമെങ്കിൽ ഒരു മനോഹരമായ വിദ്യാഭ്യാസ ഹബ്ബായിട്ട് മാറ്റാൻ സാധിക്കും, ഹയർ എഡ്യൂക്കേഷൻ. അതോടൊപ്പം തന്നെ ഒരു ഇൻ്റർനാഷണൽ മെഡിക്കൽ ടൂറിസത്തിനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ അടുത്ത് തന്നെ ഒരു മെഡിക്കൽ ആയുർവേദ മെഡിക്കൽ ഫെസിലിറ്റിക്കും റിസർച്ച് സെൻറ്ററിന് വേണ്ടിയും ഇപ്പോഴതിൻ്റെ നടപടി മുന്നോട്ട് പോകുന്നു. ഈ സാധ്യതകളൊക്കെ നമ്മൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കണം. അതാണ് പ്രധാനമായിട്ട് ഈ ദേശീയ തലത്തിൽ ഭരണഘടന നിലനിൽക്കണം. അതേപോലുള്ള കാര്യങ്ങൾ ഈ ചെറിയ കമ്മ്യൂണിറ്റികൾക്ക് പോലും അർഹമായ പ്രാതിനിധ്യം കിട്ടണം. കണ്ണൂരിൻ്റെ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാലഞ്ച് കാര്യങ്ങളും പറഞ്ഞത്. ഇനി ഉപസംഹരിക്കുന്നതിന് മുൻപ് ഈ കേരള റീജിയണൽ ലാറ്റിൻ കാത്തലിക്കിൻ്റെ തിരഞ്ഞെടുപ്പുമായിട്ടുള്ള നിലപാട്, സമദൂരം, പ്രശ്നാധിഷ്ഠിത ധാർമ്മികമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന വ്യക്തികളെ ഈ അവർ എല്ലാ പാർട്ടികളോടൊരു സമദൂര സിദ്ധാന്തമാണ് നമ്മൾ KRLCCയുടെ നയമായിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഭരണഘടനയ്ക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുക്കുന്ന അല്ലെങ്കിൽ അത് നിലനിൽക്കുന്ന ഉറപ്പുവരുത്തുന്ന പാർട്ടികളെ ആയിരിക്കണം. അതോടൊപ്പം തന്നെ എല്ലാ ജനങ്ങളുടെയും സമത്വവും സമഭാവനയും സ്വാതന്ത്ര്യവും അത് വിശ്വാസം പാലിക്കാൻ പറ്റുള്ള ആ സ്വാതന്ത്ര്യം ഉൾപ്പെടെ അത് പ്രചരിപ്പിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസമല്ലേ ഈ ഒരു പുരോഗതിയും കടന്നു ചെല്ലാത്ത ചില പ്രദേശങ്ങളിൽ കടന്നു ചെന്ന് പ്രവർത്തിക്കുന്ന ആ മിഷണറിമാരുടെ സ്കൂള് തച്ച് തകർത്ത് തരിപ്പണമാക്കിയതും അത് ലോകം മുഴുവൻ ആദരിക്കുന്ന നൊബേൽ സമ്മാന ജേതാവായ ഭാരതത്തിൻ്റെ അഭിമാനമായ മദർ തെരേസയുടെ ആ ഒരു സ്റ്റാച്ചു പോലും അവഹേളിക്കുന്ന വിധത്തിലുള്ള പേക്കൂത്തുകൾ നടക്കുന്നത്. ഇതൊന്നും ഈ നാടിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും ഭൂഷണമല്ല. എല്ലാവരുടെയും ആകണം. അതുകൊണ്ടാണ് KRLCCയുടെ ഈ തെരഞ്ഞെടുപ്പ് സമീപനം.
സമദൂരം വ്യക്തിപരമായിട്ടുള്ള ധാർമ്മികതയുള്ള ആൾക്കാരെ ഉയർത്തണം. അതോടൊപ്പം തന്നെ നാടിൻ്റെ പക്ഷപാതമന്യേ എല്ലാവരുടെയും വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി അർപ്പണബോധമുള്ള നേതാക്കന്മാരെ തിരഞ്ഞെടുക്കണം. എങ്കിലും ആത്യന്തികമായിട്ട് ഓരോരുത്തരുടെയും മനസാക്ഷി അനുസരിച്ചാണ് ഈ തിരഞ്ഞെടുപ്പിന് പോകേണ്ടത്. പക്ഷെ നിർബന്ധമായും കേരളത്തിലെ അല്ല ഭാരതത്തിലെ എല്ലാ പൗരന്മാരും സമ്മതിദായ അവകാശമുള്ള ഓരോ പൗരനും ഈ തിരഞ്ഞെടുപ്പിൽ പങ്കാളിത്തമുണ്ടാകണം, അതിൽ പങ്കെടുക്കണം. അങ്ങനെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളെ തിരഞ്ഞെടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും ഒരു ലേഖനം എടുത്തിട്ട് അതൊരു സഭയുടെ ഒരു നിലപാടാണെന്ന് വ്യാഖ്യാനിക്കുന്നത് ബാലിശമാണ്. അങ്ങനെ എന്നോ വന്ന ഒരു ലേഖനം എടുത്തിട്ട് ഇതാണ് സഭയുടെ ഔദ്യോഗിക നിലപാടെന്ന് തെറ്റായി വ്യാഖ്യാനിക്കുന്ന നടപടി നല്ലതല്ല. കണ്ണൂർ രൂപതയിലെ ഈ എലക്ഷൻ ദിനം വരെ എല്ലാ ദിവസവും എല്ലാ ദേവാലയങ്ങളിലും എല്ലാ സ്ഥാപനങ്ങളിലും പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന അച്ചടിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. എല്ലാ പള്ളികളിലും അത് ചൊല്ലുന്നുണ്ട്. അതിൽ പറയുന്ന ഇതാണ്: പാവങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങളെല്ലാം സംരക്ഷിക്കുന്ന, എല്ലാവരുടെയും നന്മയും മേന്മയും ഉറപ്പുവരുത്തുന്ന വ്യക്തികളുടെ തിരഞ്ഞെടുക്കുന്ന അതായിരിക്കണം. ആത്യന്തികമായിട്ട് ഓരോരുത്തരുടെയും മനസ്സാക്ഷി അനുസരിച്ചുള്ള തിരഞ്ഞെടുപ്പായിരിക്കണം. പക്ഷെ നിർബന്ധമായിട്ടും നമുക്ക് ഈ നാടിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ഭാഗവാക്കാകണം. അതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്.